അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിറിദല്ലാ അമ്മാ ബഅദ്. ഫളായിലു സ്വലാത്തി ളുഹാ. യുസ്ബിഹു അലാ കുല്ലി സുലാമ മിൻ അഹദിക്കും സദഖത്തുൻ വകുല്ലു തസ്ബീഹത്തിൽ സദഖത്തുൻ വകുല്ലു തഹ്മീദത്തിൽ സദഖത്തുൻ വകുല്ലു തഹ്ലീലത്തിൽ സദഖ വകുല്ലു തക്ബീറത്തിൽ സദഖത്തുൻ വഅംറുൻ ബിൽ മഅറൂഫി സദഖത്തുൻ വനഹിയുൻ അനിൽ മുൻകരി സദഖ. വയുജ്സിഉ മിൻ ദാലിക റകഅതാനി യർകഉഹുമാ മിനൽ ളുഹാ. മൻ സല്ലൽ ഫജ്റ ഫീ ജമാഅത്തിൻ സുമ്മ ഖഅദ യദ്കുറുല്ലാഹ ഹത്താ തത്ലുഅ ശംസു സുമ്മ സല്ലാ റകഅതൈനി കാനത്ത് ലഹു കാജിരി ഹജ്ജത്തി വഉംറത്തിൻ താമ്മത്തിൻ താമ്മ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഫർദ് നമസ്കാരങ്ങളായ സുബ്ഹിയുടെയും ളുഹറിന്റെയും ഇടയിലുള്ള സുന്നത്തായ ഒരു കർമ്മമാണ് ളുഹാ നമസ്കാരം. നിങ്ങളുടെ ഓരോരുത്തരുടെയും സന്ധികളിൽ ധർമ്മമുണ്ട്. എല്ലാ ഓരോ തസ്ബീഹുകളും തഹ്മീദുകളും തഹ്ലീലുകളും തക്ബീറുകളും സദക്കയാണ്. നല്ല കാര്യങ്ങൾ കൊണ്ട് കൽപ്പിക്കലും മോശമായ കാര്യങ്ങളെ തൊട്ട് നിരോധിക്കലും ധർമ്മമാണെന്നിരിക്കെ രണ്ടറക്കാത്ത് ളുഹാ നമസ്കാരം പറയപ്പെട്ട എല്ലാ കാര്യങ്ങളെ തൊട്ടും മതിയാകുന്നതാണ്. ആരെങ്കിലും ഫജ്ർ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് സൂര്യോദയം വരെ ദിക്റിലായി കഴിയുകയും പിന്നീട് രണ്ടറക്കാത്ത് ളുഹാ നിസ്കരിക്കുകയും ചെയ്താൽ അതവന് പരിപൂർണമായ ഹജ്ജും ഉംറയും നിർവഹിക്കുന്നത് പോലെയാണ്. ആരെങ്കിലും ളുഹാ നാലറക്കാത്ത് പതിവാക്കിയാൽ അവന് സ്വർഗത്തിലൊരു ഭവനം നിർമ്മിക്കപ്പെടുന്നതാണ്. സൂര്യൻ ഉദിച്ച് ഒരു മുഴം ഉയർന്നത് മുതൽ ളുഹറിന്റെ വക്കത്തിന് അല്പം മുമ്പ് വരെ നിർവഹിക്കാവുന്നതാണ്. ചുരുങ്ങിയത് രണ്ടറക്കാത്തും അധികരിച്ചത് എട്ടോ അല്ലെങ്കിൽ പന്ത്രണ്ടോ എന്ന് അഭിപ്രായവുമുണ്ട്. ആദ്യത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വശംസി വദുഹാഹ അല്ലെങ്കിൽ സൂറത്തുൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്കാത്തിൽ വല്ലുഹ സൂറത്തും അല്ലെങ്കിൽ ഇഖ്ലാസ് സൂറത്തും ഓതാവുന്നതാണ്. ശേഷം ദുആ ചെയ്യുക. ജീവിതത്തിൽ ബർക്കത്തിനും റിസ്ക്കിനെ എത്തിക്കുന്നതിനും ഇത് കാരണമാകുന്നതാണ്. അമ്പിയാക്കന്മാരോട് വസിയത്ത് ചെയ്ത മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണ് രണ്ടരക്കാത്ത് ദുഹാ നമസ്കാരം. ധാരാളം ഗുണഗണങ്ങൾ ലഭിക്കുന്ന ഈ കർമ്മം പതിവാക്കാൻ.